സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, എനിക്കൊരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്ത് ചെയ്യണം? ആ സമയത്ത് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ദുആയുണ്ട്. ദുആ ഉദ്ദിന്നൂൻ എന്നാണ് ആ ദുആഇന്റെ പേര്. ദുആ ഉദ്ദിന്നൂൻ, ദിന്നൂൻ എന്ന് പറയുന്ന പ്രവാചകൻ അഥവാ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആയാണ്. ഏതാണ് ആ ദുആ? മുത്തായ റസൂല് ആ വന്ന സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുന്നു, നീ എന്ത് ചെയ്യണം? നിനക്കുള്ള പ്രയാസങ്ങൾ, നിന്റെ പ്രശ്നങ്ങൾ അതൊക്കെ വരുമ്പോ നീ ഈ ആയത്തോതുക. ഏതായത്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. നമുക്കറിയാവുന്ന ആയത്താണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്താണ് അതിന്റെ അർത്ഥം? ലാ ഇലാഹ, അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലാ അന്ത, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അല്ലാഹുവേ ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു, അക്രമം ചെയ്തവനായിരിക്കുന്നു. അള്ളാഹുവിനോട് ഒരു അടിമ പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ആദ്യം അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ, നിന്റെ പവിത്രതയെ ഞാൻ വാഴ്ത്തുന്നു. എന്നിട്ടവൻ പറയുന്നു ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അള്ളാഹുവേ നീ പരിശുദ്ധനും ഞാൻ അക്രമകാരിയുമാണ്, ഞാൻ ഒരുപാട് പാപം ചെയ്തവനാണ്, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ നീ പുറത്തു നൽകണേ എന്നാണ് ആ ദുആഇന്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുകൊണ്ട് എൻ്റെ ഉപ്പമാര്, എൻ്റെ ഉമ്മമാര് ഈ ദുആ ഇങ്ങനെ പതിവാക്കുക. ആർത്തവകാരിയായ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദിക്റാണ് എന്ന നിലക്ക് ആ നിയ്യത്തിൽ നമുക്കിത് പാരായണം ചെയ്യാവുന്നതാണ്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശേഷം പറയുന്ന ആ ഹദീസിന്റെ ബാക്കിയുണ്ട്. ഈ ഒരു ആയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അവൻ രോഗിയായി കിടക്കുമ്പോൾ, അവൻ രോഗിയായി കിടക്കുന്ന സമയത്ത് ഒരു കൊറോണ ബാധിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്ന സമയത്ത് ഈ ആയത്ത് നാൽപ്പത് പ്രാവശ്യം, അർബഈന മറ, നാൽപ്പത് പ്രാവശ്യം അവൻ ഈ ദിക്ർ, ഈ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ രോഗത്തിൽ അവൻ മരിക്കുകയാണെങ്കിൽ, അവൻ ആ രോഗബാധിതനായി കിടന്ന സമയത്ത് നാൽപ്പത് പ്രാവശ്യം ഈ ആയത്ത് ഓതിയിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ വിധി വന്നു, അവൻ ആ രോഗത്തിൽ തന്നെ മരിക്കുകയാണ് എങ്കിൽ അവനിക്ക് ഷഹീദിന്റെ പ്രതിഫലമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ ആ രോഗത്തിൽ നിന്നും അവൻ രക്ഷപ്പെട്ടാൽ, ഒരു മനുഷ്യൻ രോഗിയായി അവൻ നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ആ ദിക്ർ പറഞ്ഞു, ആ ആ ദുആ പറഞ്ഞു, അവന്റെ രോഗം ശിഫയായെങ്കിൽ അവന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം ഹാക്കിം തങ്ങൾ തന്റെ മുസ്തദ്റക്ക് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ച ഹദീസാണ്. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അളീം. ഈ രണ്ട് ആയത്തുകൾ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് വളരെ വലിയ പ്രതിഫലം. ഒരുപാട് ഉലമാക്കൾ ഇതിന്റെ പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്, ഈ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഓരോ നമസ്കാരത്തിന് ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും ഇത് നമ്മൾ പാരായണം ചെയ്താൽ ഒരു മൂന്ന് പ്രാവശ്യമോ നമ്മളെ കൊണ്ട് പറ്റുന്നത് എത്രയാണോ, ഏഴോ മൂന്നോ ഏ എത്രയാണെങ്കിലും ആ ഒരു എണ്ണം നമ്മൾ പാരായണം ചെയ്താൽ ഒരുപാട് പ്രതിഫലമാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ പ്രതിഫലം നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവും അള്ളാഹു ഏറ്റെടുത്ത് നടത്തിത്തരും, അള്ളാഹു ഏറ്റെടുത്ത് നടത്തിത്തരും. അതുപോലെ രണ്ടാമത്തേത്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെല്ലാവരും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള തൗഫീഖ് ഈ ആയത്ത് ഇഖ്ലാസോടെ നിഷ്കളങ്കതയോടെ ഓതുന്ന ഓരോ മനുഷ്യനും അള്ളാഹു താല നൽകുമെന്നാണ്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണം, മൂന്നാമത്തേത് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കും എന്ന് നമുക്കറിയാം. നമ്മുടെ കൂട്ടുകാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരു വാഹന അപകടത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷജന്തുവിന്റെ കൊത്തേറ്റ് പെട്ടെന്ന് മരണപ്പെടുന്നു, ഒരു കാരണമില്ല പെട്ടെന്നൊരു അറ്റാക്ക് വരുന്നു. പെടുമരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, ഈ ആയത്ത് നമ്മൾ പതിവാക്കുക. ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്താൽ മഹാനായ ഇമാം ഗസാലി തങ്ങളടക്കമുള്ള ഒരുപാട് ഉലമാക്കൾ പറയുന്നു, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമുണ്ടാകുന്നത്, നമ്മുടെ ഹൃദയം ലോലമാകും. നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു തആല കരുണയിട്ട് നൽകും. കഠിനമായ ഹൃദയത്തിൽ നിന്നും അള്ളാഹു കാക്കുമെന്നാണ്. ഇന്ന് എത്രയോ ആളുകൾ കഠിന ഹൃദയരായി, അവർക്ക് നമസ്കരിക്കാൻ തോന്നുന്നില്ല, അവർക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നുന്നില്ല, മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എന്താണ്? ഹൃദയം കടുത്തുപോയി. ആ ഹൃദയം കടുക്കുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തും. ഏതായത്തോതിയാൽ ലഖദ് ജാഅക്കും എന്ന് പറയുന്ന ആ രണ്ട് ആയത്ത് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും നമ്മളൊരു നിശ്ചിത എണ്ണം, മൂന്നെങ്കിൽ മൂന്ന്, അഞ്ചെങ്കിൽ അഞ്ച്, ഏഴെങ്കിൽ ഏഴ്, പതിനൊന്നെങ്കിൽ പതിനൊന്ന്, ഒരു നിശ്ചിത എണ്ണം വെച്ച് ചൊല്ലിയാൽ നമ്മുടെ ഹൃദയം അള്ളാഹു തആല ലോലമാക്കി തരും. മുഹറം മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാകുന്ന മുഹറം ഒൻപത് പത്ത് താസുആ ആശുറ എന്ന അതിമഹത്തമായ രണ്ട് ദിവസങ്ങൾ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ മുഹറം ഒൻപതിലേക്ക് പ്രവേശിക്കുകയാണ്. താസുആയിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബത്തും മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ മദീനയിലുണ്ടായിരുന്ന ജൂത സഹോദരന്മാർ അവർ ഒരുപാട് നോമ്പ് പിടിക്കുന്നു. പ്രത്യേകിച്ച് മുഹറം പത്തിന്റെ അന്ന് ആഷുറായിന്റെ ദിവസം അവർ കണിശമായി നിർബന്ധമായി അവർ നോമ്പെടുക്കുകയും തങ്ങളുടെ മക്കളെ കൊണ്ട് അവർ നോമ്പ് പിടിപ്പിക്കുകയും ചെയ്യുകയാണ്. സ്വഹാബാക്കൾ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടിങ്ങനെ നോമ്പ് പിടിപ്പിക്കുന്നത്? ആ സമയത്ത് ആ ജൂത സഹോദരന്മാർ പറഞ്ഞ മറുപടി, ഞങ്ങളുടെ നേതാവാകുന്ന ഞങ്ങളുടെ പ്രവാചകനാകുന്ന മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ മൂസ നബിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ കിങ്കരന്മാരിൽ നിന്നും രക്ഷിച്ച മാസമാണ്, രക്ഷിച്ച ദിവസമാണ് ഈ മുഹറം പത്ത്. അതുകൊണ്ട് അതിൻ്റെ നന്ദി എന്നോണം ഞങ്ങൾ നോമ്പ് പിടിക്കുകയാണ്. ഈ ഒരു വിവരം സ്വഹാബാക്കൾ വന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ജൂതന്മാർ നോമ്പ് പിടിക്കുന്നുണ്ട്, അതിനുള്ള കാരണം ഇതാണ്. ആ സമയം പുന്നാര ഹബീബ് പറഞ്ഞത്, അങ്ങനെയാണോ? എങ്കിൽ ആ മൂസ പ്രവാചകനോട് അവരേക്കാൾ കൂടുതൽ അടുത്ത് നിൽക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി വരുന്ന മുഹറം ഒൻപതിനും മുഹറം പത്തിനും നമുക്ക് നോമ്പ് പിടിക്കണം, ഞാൻ നോമ്പ് പിടിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ വിധി എന്നോണം പിന്നീട് അടുത്ത വർഷം നബിതങ്ങൾ ഉണ്ടായില്ല. ആ വർഷം തന്നെ പുന്നാര നബിതങ്ങളുടെ വഫാത്ത് സംഭവിച്ചു എന്നാണ്. അപ്പോ പറഞ്ഞു വന്നത്, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പിടിക്കൽ വളരെ ശക്തിമത്തായ സുന്നത്താണെങ്കിൽ മുഹറം ഒൻപതിനും പത്തിനും പ്രത്യേകം സുന്നത്താണ്. പത്തിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ദിവസവുമാണ്.